Hello, welcome back to Healthy Beats. Doctor Faseela Sharif here. പുണ്യ റമദാൻ സമാഗതമായിരിക്കുകയാണ്. റമദാൻ നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന പുണ്യങ്ങളെക്കുറിച്ച് നമ്മൾ എല്ലാവരും ബോധവാന്മാരാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് റമദാൻ നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റിസ്, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയവയെ കൺട്രോൾ ചെയ്യും. Cardiovascular disease, heart attack, stroke തുടങ്ങിയവയുടെ സാധ്യതകൾ കുറയ്ക്കും. Kidney stone, gall stone, uric acid, auto immune disease like S L E, multiple sclerosis തുടങ്ങിയവയുടെ ചാൻസസ് പ്രിവെൻറ്റ് ചെയ്യും. ശരീരത്തിലെ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി അഡ്രീനൽ ആക്സിസ് നോർമലായി ഫങ്ഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്ട്രെസ് ഹോർമോൺ ലെവൽ കുറയുകയും സ്ട്രെസ് മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. മാനസിക രോഗങ്ങളായിട്ടുള്ള ഡിപ്രഷൻ, ഫോബിയ, ആങ്സൈറ്റി തുടങ്ങിയവ കുറയ്ക്കാനും സാധിക്കും. ഫാസ്റ്റിംഗ് ശരീരത്തിൽ ആന്റി ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ഇൻക്രീസ് ആക്കുകയും ശരീരത്തിലെ ഇൻഫ്ലമേറ്ററി ലെവൽ കുറയ്ക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ആസ്മ, അലർജി തുടങ്ങിയവയ്ക്ക് ഫാസ്റ്റിംഗ് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ സ്റ്റെം സെൽസ് ഇൻക്രീസ് ആവുകയും ശരീരത്തെ റിപ്പയർ ചെയ്യുകയും അതുവഴി ശരീരത്തിൽ ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളെ നേരിടാൻ കഴിയുകയും ചെയ്യും. ഫാസ്റ്റിങ്ങിലൂടെ മെന്റൽ ക്ലാരിറ്റി അച്ചീവ് ചെയ്യാനും സമാധാനപരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Please do like, share and subscribe to my channel. Thank you.